ഈ ബൈക്ക് ഒന്ന് മാറ്റി.
കൈലാസ്.
ഇരി, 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 ഇരി.
അല്ല, മോനല്ല, പേര് വിളിക്കുന്നു. ദേവദർശൻ, ശ്രേയ,
ആ ആ ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ആ, ഇരുന്നോളൂ. ആ, ഓ, വെരി ഗുഡ്. നിന്റെ പേരെന്തുവാ? ഇനി എഴുന്നേറ്റ്. ഒരു കസേര മാറ്റണേ. ആ, മക്കള് കയറിന്നേ.
ഇത് കൈ പറിയുന്നു.
റെഡിയാണല്ലോ?
കൈ പോകുന്നു.
ഇതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഇത് വെച്ചാ പിടിച്ചെന്ന്. ഇതാ നല്ല പടം. മറ്റേ ഈ ചളിയുടെ
റോപ്പായത്.
ഇത് വെച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം
ആ, പിടി പിടി, വേണ്ട.
കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
നല്ല രണ്ടെണ്ണം പിടിക്കുന്ന സാധനം.
ആ, ഇരുന്നോ. ഗുഡ്. ആരാണ് പോയത്? ശരി. ഒരു കസേര. ആ, നാല് കസേരയ്ക്ക് വേണ്ടി അഞ്ച് പേര്. ഓക്കെ, ഓക്കെ. തിരിഞ്ഞോടണോ? തല തിരിഞ്ഞെങ്കിൽ തിരിഞ്ഞോടാം.
കസേര കളിക്കുന്നില്ലയോ? കളിക്കുന്നില്ലയോ?
പോയേ. അത് തിരിഞ്ഞായിരുന്നു. മൂന്ന് കസേര, നാല് പേര്. ആ, മത്സരം കടുക്കുകയാണ്. മത്സരം കടുത്ത മത്സരമാണ്. കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച്. നാല് പേര് മൂന്ന് കസേരയ്ക്ക് വേണ്ടി. Good, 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 good. ആ, ആ,
മോനെ, ഓടി ഓടി ഓടി. ആ.
കറക്റ്റ്.
കറക്റ്റ്, കറക്റ്റ് കളിയായിരുന്നു. അതാണ് കറക്റ്റ് കളി.
ഇപ്പൊ രണ്ട് കസേര മൂന്ന് പേരും.
10 സെക്കൻഡ് വേണ്ടി രണ്ടുപേരാണ് മത്സരിക്കുന്നത്. മൂന്ന് പേര് മത്സരിക്കുന്നു. ഓടെ മനസ്സിലായി? ആ, ഓക്കെ. തിരിഞ്ഞിറങ്ങണോ? തല ഇരുന്നെങ്കിൽ തിരിച്ചിറക്കാം. ടച്ച് ചെയ്യല്ലേ മോനെ, കസേര ടച്ച് ചെയ്യല്ലേ. ടച്ച് ചെയ്യാതെ, ടച്ച് ചെയ്യാതെ, ടച്ച് ചെയ്യാതെ. ഓക്കെ. ഒറ്റ കസേര, ഒറ്റ കസേരയ്ക്ക് വേണ്ടി രണ്ടുപേര് മത്സരിക്കുന്നു. എങ്ങോട്ടാ കസേര? തള്ളത്തോട്ട് കുറച്ച് നീങ്ങുക. ഓക്കെ. നിങ്ങൾ തിരിഞ്ഞിറങ്ങി. മോനെ, എങ്ങോട്ട്? നിക്ക്, നിക്ക്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. തിരിഞ്ഞിറങ്ങ്, തിരിഞ്ഞിറങ്ങ്. തല തിരിഞ്ഞ്. ആ, ആ, ഇറങ്ങി, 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 ഇറങ്ങി. ഓട്, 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 ഓട്. ഇല്ല, ഓടാനുള്ളതാ, ഓടാനുള്ളതാ.
ഓടാ, വിസിലടിക്കുക.
ആ, ഓട, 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 ഓട. അടുത്തടുത്ത് നിൽക്കാതെ. കറങ്ങ്, കറങ്ങ്.
ഒരു 5 മിനിറ്റ് ഓടിക്കുക.
ഓട, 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 ഓട. ലാസ്റ്റ് മത്സരമാ. ഫൈനലാ. ചേർന്നോണം, ഇങ്ങനെ ഓടാ. സ്പീഡ് പോണം, സ്പീഡ് പോണം. സ്പീഡ് പോണം, സ്പീഡ് പോണം. ഇത് പറ്റത്തില്ല. ഓടി, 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 ഓടി. ഓക്കെ, ഫസ്റ്റ്, സെക്കൻഡ്.
മോന്റെ പേര് പറ.
ദേവമാധവ് ഫസ്റ്റ്. മോന്റെ പേര് കൈലാസ് സെക്കൻഡ്.
കറക്റ്റ് ആയിരുന്നല്ലോ, ഒന്ന് രണ്ട് വരുന്നുണ്ട് പേര്.
ഒന്ന് രണ്ട്. First, second Kailas.
ഇനിയിപ്പോ നമുക്ക്
ഇനി സീനിയേഴ്സ്.
നമുക്കൊരു കസേര കളിക്കണ്ടേ?
20 ഇടാൻ പറ്റുമോ?
ഇഷ്ടംപോലെ കസേര കളിച്ചിട്ടുണ്ട്. ഇല്ലയോ?
കസേര.
ഞാൻ കളിച്ചതിന്റെ അത്രയും കസേര വേറെ ആരും കളിച്ചിട്ടില്ല.
20 കസേര.
ശരിയാണോ?
നിശ്ചിത അകലമിട്ട് എല്ലാവരും നടക്കണം. ആരും തിരിഞ്ഞു വന്ന് കസേര കയറരുത്. മുന്നോട്ട് മാത്രമേ ഉള്ളൂ. ക്ലോക്ക് വൈസിലാണ് നടക്കുന്നത്. ക്ലോക്ക് വൈസിൽ വന്ന് കസേരയിൽ ഇരിക്കണം. തിരിഞ്ഞു വന്ന് കയറരുത്. ആരും ഗ്യാപ്പിട്ട് നടക്കണം. ഒരു കസേരയുടെ ഗ്യാപ്പിട്ട് നടക്കരുത്. അടുത്തടുത്തടുത്ത് നടക്കണം. വിസിൽ കേട്ടാൽ ഉടനെ കിട്ടുന്ന കസേരയിൽ ഇരുന്നോണം.
ആരാ ഔട്ട്? ആ.
ആ, ആരോ ഒരാൾ പുറത്തായി. ഒരു കസേര മാറ്റൂ.
വേണ്ട വേണ്ട, ഒരാളെ കേറ്റാം.
ഒരാളെ കയറ്റി, ഒരാളെ കയറ്റി. അടുത്ത ആളാ.
ആ, ഒരാളിനെ കയറ്റുന്നു.
അടുത്ത ആരാ കയറുന്നേ?
കേറുന്നതാരാ?
ആരാ? ദേ വാടേ. സീനിയേഴ്സ് വാ കുട്ടികളെ. വാടേ, ഒരാൾ വാ.
ആ, എന്നാ വേണ്ട.
ഒരു കസേര മാറ്റ.
Okay okay, start.
കണ്ടു നിൽക്കുന്ന കാണികളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഉഷാറായിട്ട് നടക്കണം. കസേര ഗ്യാപ്പിടാതെ നടക്കണം. അടുത്തടുത്തടുത്ത് നടക്കണം.
ആരാ തിരിഞ്ഞിരുന്ന ആരാ?
അല്ല.
ആ, പറ്റത്തില്ല.
ക്ലോക്ക് വൈസാണ് വേണ്ടത്. തിരിഞ്ഞു വന്ന് വരാൻ പാടില്ല.
ഒരാളൗട്ട്. അവിടെ തിരിഞ്ഞോടി.
ഒരാളെ കേറാ, ഒരാൾ കേറാനുണ്ടോ?
അടുത്ത ആളാ കയറുന്നേ?
പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണേ, പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണേ. വളരെ വലിയ കസേരകളി മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
മെഗാ കസേരകളി.
പരിപാടി കണ്ട് ആസ്വദിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പൊ ഒരാളൂടെ കേറാം.
ഒരാൾ കയറാനുള്ള. കയറി കയറി കയറി, പോട്ടെ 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 പോട്ടെ. സ്പീഡ് സ്പീഡാവട്ടെ.
കാണികളൊന്ന്
ഇത് ഭയങ്കര സ്ലോ ആണല്ലോ. അവിടെ ഒരാളാണ്. അവിടെ ഒരാൾ കിട്ടി. ഇനി ആരാ കയറാനുള്ളേ?
ഇനി കേറാനുണ്ടോ?
കയറാനുണ്ടോ ആരെങ്കിലും? കയറാനുണ്ടോ? കയറ് കയറ്, പെട്ടെന്ന് കയറ്. ആ, ഓടി ഓടി, വിസിൽ വിസിൽ വിസിലോടെ വിസിലോടെ വിസിലോടെ, പോട്ടെ പോട്ടെ പോട്ടെ.
നിങ്ങൾ കാണികളൊന്നും കണ്ട് കൈ
ഓടെ ഓടെ.
ഇത് ഇങ്ങനെ പോയാനാ? സ്പീഡ് പോട്ടെ. ഇനി ആരും കയറാനുണ്ടോ? കയറാൻ ആരും ഇല്ലല്ലോ.
ഇനി കേറാനുണ്ടോ?
കയറാനും ഉണ്ടോ? ആ, കയറ് കയറ് കയറ്. ആ, പോട്ടെ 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 പോട്ടെ.
വളരെ ഗംഭീരമായ കസേര നടക്കുന്നത്, കസേര മത്സരം നടക്കുന്നത്. ആ, ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടാകുന്നുണ്ട്.
ഓക്കെ, ഒരാൾ മാറി.
സന്തോഷമായിട്ട് ഔട്ടായവരൊക്കെ തിരിച്ചു വരണം. അടുത്ത ആളിനെ കയറ്റുന്ന അനുസരിച്ച് കയറ്റിക്കൊണ്ട് മുഴുവൻ ആൾക്കാരെ ഈ ഒരൊറ്റ പരിപാടിയിൽ ഗംഭീരമായിട്ട് പങ്കെടുപ്പിക്കണം. വളരെ മനോഹരമായ ഒരു കസേരകളി മത്സരമാണ് നടക്കുന്നത്. ഗ്യാപ്പിട്ട് നടക്കരുത്, ഗ്യാപ്പിട്ട് നടക്കരുത്. അടുത്തടുത്തടുത്ത് നടക്കണം, സ്പീഡിൽ നടക്കണം.
കസേര ടച്ച് ചെയ്യരുത്.
ആ, ഇനി കയറാനുള്ളവരൊക്കെ കയറട്ടെ.
ആ, ആള് കയറാനില്ലെങ്കിൽ ഒരു കസേര വീതം കുറയ്ക്കണം.
അല്ല, സ്റ്റാർട്ട് ചെയ്താ.
കുറച്ചുകൂടെ സ്പീഡായിട്ട് പോട്ടെ കാര്യങ്ങൾ. ആ, സന്തോഷമായിട്ട് തിരിച്ചു വാ. തിരിച്ചു വരുന്നവരെയൊക്കെ കൈയടിച്ച് സ്വീകരിക്കണം. കസേര ഓരോന്ന് മാറട്ടെ.
Okay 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 okay, gap ഇടല്ലേ, ഗ്യാപ്പ് ഇടല്ലേ. ഓടാ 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 ഓടാ.
വളരെ ഗംഭീരമായ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിപാടി കണ്ട് ആസ്വദിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരെയും ഞങ്ങൾ LP school അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഓടെ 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 ഓടെ.
വിസിലടിക്കുന്ന ആള് തിരിഞ്ഞെന്ന് വേണം വിസിലടിക്കാൻ. ആ ആ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ. ഓക്കെ. ആ, ഓരോ പ്രാവശ്യമായി ഓടി പൂർത്തിയാക്കി. ഓക്കെ, വളരെ ഭംഗിയായി നടന്നു.
ഓടിയാ ഓടിയാ, നേടി നേടി പരിപാടി.
വളരെ ഗംഭീരമായ ഒരു കസേരകളി മത്സരമാണ് നടക്കുന്നത്. ഈ മത്സരം കണ്ട് ആസ്വദിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരെയും ഞങ്ങൾ വായനശാലാങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മാറ്റി മാറ്റി, അവിടെ മാറ്റി, അവിടെ മാറ്റിടാ. മാറ്റി മാറ്റി മാറ്റി. സ്പീഡാ സ്പീഡായി. അവിടെ ഗ്യാപ്പ് കിടക്കുന്നു, കുറച്ചുകൂടെ കയറിയോ.
അവിടെ മാറ്റി, അവിടെ മാറ്റിയോ? ഔട്ട്, ഔട്ട്. ഓടിക്കോ, ഓടിക്കോ.
ഈ മത്സരം കണ്ട് ആസ്വദിക്കുന്നതിന് ഇന്നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരെയും ഞങ്ങൾ വായനശാല അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
തിരിഞ്ഞടിക്കണം.
ഓടാനുള്ള വിസിലാന്നോ?
ഓടാനുള്ള വിസിലാ. സ്പീഡിലോ, സ്പീഡിലോടാ. ഓട, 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 ഓട. ഓക്കെ, ഓക്കെ, ഓക്കെ. ഓടിക്കോ, ഓടിക്കോ. ഓട, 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 ഓട.
ഓടാനുള്ള വിസിലാണ്.
ഓടാനുള്ള വിസിലാ. ഓടാനുള്ളതാ, ഓടാനുള്ളതാ. ഓടിക്കോ, ഓടിക്കോ. കസേര അറേഞ്ച് ചെയ്ത് വെക്കേ. അല്ല, ഓടാനുള്ള വിസിലടി. ഓടിക്കോ, ഓടിക്കോ. ഓടാനുള്ള വിസില് അടി. ടച്ച് ചെയ്യരുത്. സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ.
ഇനി ഓടാനുള്ള വിസിലടിച്ചിട്ടേ ഓടാവൂ. കസേര മാറ്റട്ടോ.
ആയി, ആയി, മാറ്റി, മാറ്റി, മാറ്റി.
റെഡിയല്ലയോ? റെഡിയല്ലയോ?
റെഡിയാണ്, റെഡിയാണ്. ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. ഓടെ, ഓടെ. തിരിഞ്ഞോടണോ? തിരിഞ്ഞോടണേ, തിരിച്ചു ഓടിക്കും.
പോയി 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 പോയി. പൊട്ടി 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 പൊട്ടി.
ഓടിക്കോ, ഓടിക്കോ.
അകലം ഗ്യാപ്പ് കിടക്കുന്നു, ഗ്യാപ്പ് കിടക്കുന്നു.
ഞാൻ ഗ്യാപ്പാണ്.
ആ, വെരി ഗുഡ്.
റെഡിയാണോ?
Okay okay okay.
അല്ല, അവിടെ ഒത്തിരി ഗ്യാപ്പ്.
നല്ല ഗ്യാപ്പ് കിടക്കുന്നല്ലോ.
അത് വലിയ വലിയ അഭ്യാസമുള്ള ഗ്യാപ്പ് കിട്ടുന്നത്.
ഗ്യാപ്പ് ഗ്യാപ്പ് കുറച്ച് മുമ്പോട്ട് പോകും.
ആടാ.
ആണാണാണ്. അത് പോരാ, അത് പോരാ, അത് പോരാ. കയറിയോട്, കയറിയോട്, കയറിയോട്. അത്രയും പോരാ. ഗ്യാപ്പ് ഇവിടെ ഫില്ല് ചെയ്യണം. കയറിയോട്, സ്പീഡിലാണ്.
ഗ്യാപ്പിട്ട് നടക്കരുത്, അടുപ്പിച്ചടുപ്പിച്ച് നടക്കണം, അടുപ്പിച്ചടുപ്പിച്ച് നടക്കണം.
ആ, ഓക്കെ. അടുത്ത.
ആ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
നാല് പേര് മൂന്ന് കസേര.
മൂന്ന് കസേര.
നാല് പേര് മൂന്ന് കസേര. ആ, പോട്ടെ, ക്ഷമിക്കാം, ക്ഷമിക്കുക, പിള്ളേരല്ലോ, സാരമില്ല.
ആ, ഒന്നുകൂടെ ഓടിക്കണം. ആ മത്സരം.
മിടുക്കൻ മിടുക്കൻ മിടുക്കൻ.
ആ, നാല് പേര്, ഇങ്ങ്, ഇങ്ങ്, ഓടി വാ.
ഓ വേണ്ട.
അല്ലല്ല, ഒന്നുകൂടെ കയറി വാ, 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 വാ. മോനെ, അങ്ങനെ അങ്ങനെ തെള്ളിക്കൊണ്ട് ഓടല്ലേ. ഓടി ഓടി ഓടിക്കോ.
മോനെ പേസ് ഇട്ടോടെ.
തളരരുത്, ആരും തളരരുത്.
രണ്ട് കസേര, മൂന്ന് പേര്.
പ്രായത്തെ മാനിക്കണം, ആരും തള്ളിക്കൊടുക്കരുത്.
അതെ, അതെ. ആ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. കവർ ചെയ്യണം, കവർ ചെയ്യണം. മൂന്നായിട്ട് നിന്നേ. നല്ല ഗ്യാപ്പ് എടുക്കണം നിങ്ങളുടെ പുറകിൽ. ഇത്രയും ഗ്യാപ്പ് ഇച്ചിരി തരുമോ?
അവസാനം
കസേരയ്ക്ക് വേണ്ടി ഫൈനൽ മത്സരം. ഫൈനൽ. ഒരു ചെയർ, രണ്ടുപേർ.
ഓടിക്കോ ഓടിക്കോ.
രണ്ടുപേര് ഒരു കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരമാണ്. അല്ല, കുഞ്ഞു പിള്ളേരെ മെഴുകുതിരി കത്തിച്ചോട്ടത്തിന് മത്സരത്തിന് കയറ്റിയാൽ മെഴുകുതിരി ഉരുകി കൈ വീണ് കരഞ്ഞാൽ കമ്പനി ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല.
ഏത് കമ്പനിയാ?
വായനശാല. വായനശാല എന്ന കമ്പനി ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല.
അവിടെ കത്തിച്ചോ. എല്ലാരും വായോ? തുടങ്ങാൻ പോവാ. മോനെ മോനെ, ശാലം ബാക്കിക്കൊണ്ട് നിൽക്കുക. എല്ലാരും ഒരേ ലൈനിൽ നിൽക്കുക.
തട്ടി വീഴല്ലേ അവിടെ, തട്ടി വീഴല്ലേ മോനെ. ഇങ്ങോട്ട് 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 മാറി.
മെഴുകുതിരി കത്തിച്ച് ഓടിക്കൊണ്ടുവരുമ്പോൾ വാങ്ങിക്കാൻ ആൾക്കാർ റെഡിയായി നിൽക്കണം. ഒരേ ലൈനിൽ തന്നെ രണ്ട് കൂട്ടരും നിൽക്കണം.
തുടങ്ങാൻ പോവാ.
വിസിൽ കേട്ടാൽ ഉടനെ ഓടണം. കത്തി നിൽക്കുന്ന മെഴുകുതിരിയാണ് അവിടെ കൊണ്ട് കൊടുക്കേണ്ടത്.
കേട്ട് കേട്ട് ആരും ജയിച്ചില്ല.
ആ, മിടുക്കി മിടുക്കി. കെട്ടുപോയോ?
മോടെ പേരെന്തോ?
ശ്രീനന്ദ.
ശ്രീനന്ദ.
ആ, ഇത്
ക്ലിയറൻസ് ഇല്ല, ക്ലിയറൻസ് ആയില്ലെങ്കിൽ രണ്ടാമതൊന്നുകൂടെ മത്സരം നടത്തണം.
ക്ലിയറൻസ് ആയി. ഇനി രണ്ടാം അശ്വതില്ലേ?
അശ്വത്തും.
അശ്വത്ത് ഫസ്റ്റ്.
അങ്ങനെ ആയിരിക്കും നമ്മൾ വിജയിയെ തീരുമാനിക്കുന്നത്. ആ, കെട്ടാര് കെട്ടാര് പുറകോട്ട് പോകണം, പുറകോട്ട് പോകണം. കത്തി വാങ്ങിക്കുന്നത് കത്തി നിൽക്കുന്ന സാധനം വേണം. കത്തി നിൽക്കുന്ന സാധനം. അതിനകത്ത് ഫസ്റ്റ് സെക്കൻഡ് വരെ ഒന്ന് പറഞ്ഞേക്കണേ. ആ, മുഴുവൻ ആൾക്കാരും കയറി നിൽക്കണം. മെഴുകുതിരി കത്തി തന്നെ കൈകൊണ്ട് കൊടുക്കണം. സീനിയേഴ്സിനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വളരെ മനോഹരമായ ഒരു മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ മത്സരം കണ്ട് ആസ്വദിക്കുന്നതിന് ഈ നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരെയും ഞങ്ങൾ വായനശാലാങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പറയാൻ പറ്റത്തില്ല. ഫസ്റ്റ് ഇതാ, ഫസ്റ്റ് ഇതാ.
മോനെ പേര് പറഞ്ഞോളൂ.